ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്വീറ്റാണ്, ഒരു അറബിക് സ്വീറ്റ്. ഇതിൻ്റെ പേര് അസീദ. ഇത് സ്വീറ്റാണെങ്കിലും സ്പൈസിയും കൂടിയുള്ള ഒന്നാണ്. ഇതിൽ മസാല എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്വീറ്റാണ്. ഇതിൻ്റെ പേര് അസീദ. തണുപ്പ് കാലങ്ങളിലാണ് കൂടുതലും അറബികൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ മുട്ട നമ്മൾ എഗ് ബുർജി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു സ്വീറ്റാണ് അസീദ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കിലോ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ഒന്ന് നല്ല രീതിയിൽ ബ്രൗൺ ആകുന്ന വരെ നമ്മൾ ഒന്ന് ഇളക്കി വേവിച്ച് എടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെറിയ തീയിൽ പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾക്ക് വേണ്ടത് മൈദ. ഒരു നാല് സ്പൂണ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാല് സ്പൂണ് മൈദയിലേക്ക് ഒരു സ്പൂണ് ആട്ട കൂടി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഷുഗർ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഒന്നേ മുക്കാൽ ലിറ്റർ വെള്ളമാണ്, ചൂടുവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നമ്മൾ വേവിച്ച് എടുക്കുക. പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റായി ചെറിയ രീതിയിൽ ഇളക്കി വേവിച്ചെടുക്കുക. അതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടി, ഇത് രണ്ടും ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. നമ്മുടെ ഈ പൊടികൾ രണ്ടും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ച് എടുക്കുക. ഇതിൽ ഇപ്പം നമ്മൾ ഓയിലോ അല്ല മറ്റോ ഒന്നും ഒഴിക്കുന്നില്ല. നല്ല രീതിയിൽ ചെറിയ തീയിൽ വേവിച്ച് എടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ നമ്മൾ ഇളക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചിയുടെ പൊടിയും അതേപോലെ രണ്ട് രണ്ടര സ്പൂണ് ഈ അസീദിൻ്റെ ഒരു മസാലയുണ്ട്, ഈ മസാലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് രണ്ടും നല്ല രീതിയിൽ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് കൂടി വേവിച്ച് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലാണ് ഒഴിക്കുന്നത്. ആദ്യം തന്നെ ഓയിൽ ഒഴിക്കാൻ പാടുള്ളതല്ല. ഈ പൊടിയും മസാലകളും ഇഞ്ചിപ്പൊടിയും എല്ലാം നല്ല രീതിയിലൊന്ന് ബ്രൗൺ ആക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടത്. ഓയിൽ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ തീയിലായിരിക്കണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇതിൽ കട്ട ഒന്നും വരാതിരിക്കാൻ നല്ല രീതിയിൽ നമ്മൾ ചെയ്യണം. എന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ പഞ്ചസാര പാനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചെറിയ തീയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്.
ഇത് വെള്ളം വറ്റി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം വീണ്ടും നമ്മൾ വെള്ളം ചൂടാക്കിയ വെള്ളം, അത് തിളച്ച വെള്ളമാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഇളക്കി മിക്സാക്കി എടുക്കുക. വളരെ ചെറിയ തീയിലായിരിക്കണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇതിങ്ങനെ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ നേരം നമ്മൾക്ക് ഇതേപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. എന്നതിന് ശേഷം വീണ്ടും നമ്മൾ അതൊന്ന് ദം ചെയ്യാൻ വെക്കുന്ന രീതിയിൽ മൂടി വെക്കുക. വീണ്ടും വീണ്ടും ഇളക്കി വേവിച്ചെടുക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. അറബി കൺട്രിയിലെല്ലാം ഈ തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. ഇത് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഒരല്പം കുങ്കുമവും അതേപോലെ റോസ് വാട്ടറും കൂടി ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്ത് ദമ്മാക്കി വെക്കുക. ഇതിലേക്ക് നമ്മൾ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് മുട്ടയിലേക്ക് വേണ്ടുന്നത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഏലക്കായ്പൊടി, സാഫ്രോൺ തുടങ്ങിയ സാധനങ്ങൾ, ബ്ലാക്ക് പെപ്പറും. പിന്നെ ഇത് നെയ്യാണ്. ഈ നെയ്യ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ നെയ്യിലാണ് നമ്മൾ ഈ മുട്ട പൊരിച്ചെടുക്കേണ്ടത്. ഒരു എഗ് ബുർജി രൂപത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് നമ്മൾ ചട്ടി ചൂടായതിനു ശേഷം ഈ നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ട ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. ഓംലെറ്റ് അല്ല, എഗ് ബുർജി രൂപത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഈ മുട്ടയുടെ കൂടെ ഉപ്പ്, കുങ്കുമം, മഞ്ഞൾപ്പൊടി, ഏലക്കായ്പൊടി, ബ്ലാക്ക് പെപ്പർ തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. മുട്ട അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കി നല്ല രീതിയിൽ മിക്സാക്കി നല്ല പൊടിച്ച് എടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ എഗ് ബുർജി ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ നമ്മളിത് എടുക്കുക. ഇപ്പോൾ നമ്മുടെ അസീദ, അതായത് സ്വീറ്റ് ഹലു ഹലുവ, Spicy Halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനതൊരു ഹോട്ട് ബോക്സിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കുക. വളരെ ടേസ്റ്റിയുള്ള ഒന്നാണിത്. Okay, bye.